ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകളനുസരിച്ച് ലോകത്ത് നിലവിൽ 193 രാജ്യങ്ങളാണുള്ളത്. എന്നാൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗങ്ങളല്ലാത്ത 12 രാജ്യങ്ങൾ അതിലുണ്ട്. അതായത് ലോകത്താകെ 205 രാജ്യങ്ങളുണ്ടെന്നാണ് കണക്കുകൾ. ഈ 205 രാജ്യങ്ങളിലായി ഏകദേശം 7 ബില്യൺ ആളുകൾ താമസിക്കുന്നുണ്ട്. ലോകം മുഴുവൻ 51 കോടി ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുകയാണ്. എന്നാൽ അതിൻ്റെ 71%, അതായത് ഏകദേശം 36 കോടി ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി വെള്ളത്താൽ മൂടപ്പെടുകയും ചെയ്യുന്നു. ഈ രാജ്യങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്ന ഭൂമി 15 കോടി ചതുരശ്ര കിലോമീറ്റർ മാത്രമാണുള്ളത്. ഒരു ആണവായുധം പൊട്ടിപ്പുറപ്പെട്ടാൽ ഈ ലോകം നശിപ്പിക്കപ്പെടുമോ എന്ന സംശയം പലരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്. യഥാർത്ഥ സംശയം ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ കഴിയുന്നത്ര ന്യൂക്ലിയർ ബോംബുകൾ മനുഷ്യർ യഥാർത്ഥത്തിൽ നിർമ്മിച്ചിട്ടുണ്ടോ എന്നതാണ്. 7 ബില്യൺ ആളുകളെ ഒറ്റയടിക്ക് കൊല്ലാൻ മനുഷ്യർക്ക് ശക്തിയുണ്ടോ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് ലോകത്ത് നിലവിൽ എത്ര ന്യൂക്ലിയർ അല്ലെങ്കിൽ അതിലും അപകടകരമായ ഹൈഡ്രജൻ ബോംബുകൾ ഉണ്ടെന്നും ഡെഡ് ഹാൻഡ് അല്ലെങ്കിൽ ഡുംസ്ഡേ ഡിവൈസ് എന്നും വിളിക്കപ്പെടുന്ന ഏറ്റവും അപകടകരമായ ബോംബ് ഏത് രാജ്യത്താണുള്ളതെന്നും ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ആണവ ബോംബുകൾക്കായുള്ള ഈ മത്സരം എവിടെ നിന്നാണ് ആരംഭിച്ചതെന്നും അറിയേണ്ടതും പ്രധാനമാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഏതാണ്ട് മുഴുവൻ ലോകവും ഒരു യുദ്ധക്കളമായി മാറിയ സമയത്താണ് അണുബോംബ് നിർമ്മിക്കുന്നതിനുള്ള അടിത്തറ പാകുന്നത്. അക്കാലത്ത് മിക്ക രാജ്യങ്ങളിലും ഏതാണ്ട് സമാനമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. മറ്റാർക്കുമില്ലാത്ത ഒരു ആയുധം സ്വന്തമാക്കുന്നതിനെക്കുറിച്ചും എല്ലാ രാജ്യങ്ങളും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മത്സരത്തിൽ നിരവധി രാജ്യങ്ങൾ ഏർപ്പെടുകയും ചെയ്തു. പക്ഷേ ആദ്യം വിജയം ലഭിച്ചത് അമേരിക്കയ്ക്കാണ്. 1945 അമേരിക്ക ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ബോംബ് നിർമ്മിച്ചു. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അതിന്റെ ഫലം പരീക്ഷിക്കുന്നതിനായി അമേരിക്ക രണ്ട് ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നഗാസാക്കിയിലും ഈ ബോംബ് വർഷിച്ചു. ഫലം വളരെ ഭയാനകമായിരുന്നു. അതിന്റെ ഫലങ്ങൾ ഇന്നും ഈ രണ്ട് നഗരങ്ങളിലും കാണാൻ സാധിക്കും. ഈ അപകടകരമായ ആയുധം അമേരിക്കയുടെ കൈകളിലെത്തിയപ്പോൾ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും അത് സ്വന്തമാക്കാനുള്ള മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. അണുബോംബ് സൃഷ്ടിച്ച് 4 വർഷത്തിനു ശേഷം 1949 സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ, അണുബോംബ് നിർമ്മിച്ച രണ്ടാമത്തെ രാജ്യമായി മാറുകയും ചെയ്തു. ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളുമാണ് ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് 1952 ബ്രിട്ടനും ഈ നിരയിൽ ചേരുകയും ചെയ്തു. ആണവ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ട് ഒരു ആണവശക്തി രാജ്യമായി മാറുകയും ചെയ്തു. 8 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1960 ഫ്രാൻസും ഒരു ആണവ പരീക്ഷണം നടത്തി. ലോകത്തിലെ നാലാമത്തെ ആണവശക്തിയായി മാറുമെന്ന് അവകാശപ്പെട്ടു.
ഈ കാര്യത്തിൽ ഫ്രാൻസിന് അമേരിക്കയിൽ നിന്നും കുറച്ച് സഹായം ലഭിച്ചതായി പറയപ്പെടുന്നുണ്ട്. പിന്നാലെ ചൈനയ്ക്ക് മേലുള്ള സമ്മർദ്ദവും വർദ്ധിച്ചു വന്നു. 4 വർഷത്തിന് ശേഷം, അതായത് 1964 ചൈനയും വിജയകരമായ ഒരു ആണവ പരീക്ഷണം നടത്തി അഞ്ചാമത്തെ ആണവ ശക്തിയായ രാജ്യമായി മാറി. തങ്ങളുടെ കൈവശം ആണവ ബോംബുകളുണ്ടെന്ന് ഇസ്രായേൽ ഒരിക്കലും ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ 1967 ആയപ്പോഴേക്കും പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇസ്രായേൽ ഒരു ആണവ ബോംബ് നിർമ്മിക്കുകയും ചെയ്തു. എന്നിരുന്നാലും 1986 ഇത് ആദ്യം സ്ഥിരീകരിക്കപ്പെട്ടു. തുടർന്ന് ലോകം അതിനെ ആറാമത്തെ ആണവശക്തി രാജ്യമായി ഇസ്രായേലിനെ അംഗീകരിക്കുകയും ചെയ്തു. ചൈന ഒരു ആണവശക്തിയായി മാറിയതിനു ശേഷം ഇന്ത്യയിലും ഈ ദിശയിലുള്ള ഗൗരവമായ ശ്രമങ്ങൾ ആരംഭിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ 1974 ഓപ്പറേഷൻ സ്മൈലിംഗ് ബുദ്ധ എന്ന പേരിൽ ഇന്ത്യ വിജയകരമായ ആണവ പരീക്ഷണം നടത്തി ലോകത്തിലെ ഏഴാമത്തെ ആണവ ശക്തിയായി മാറി. ഇതിനുശേഷം 1977 ദക്ഷിണാഫ്രിക്കയും വിജയകരമായ ഒരു ആണവ പരീക്ഷണം നടത്തി. എന്നാൽ ഈ രാജ്യം ഈ പട്ടികയിൽ വ്യത്യസ്തമായ ഒരു ഉദാഹരണമാണ്. അവർ നിർമ്മിച്ച ആണവായുധങ്ങൾ നശിപ്പിക്കുകയും ആണവ വംശത്തിൽ നിന്നും സ്വയം വേർപെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തിന് ശേഷം പാകിസ്ഥാനും അതിന്റെ ശ്രമങ്ങൾ ശക്തമാക്കുകയും ചെയ്തു. പക്ഷേ വിജയം കൈവരിക്കാൻ 24 വർഷമെടുത്തു. 1998 പാകിസ്ഥാൻ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തി. ലോകത്തിലെ ഒമ്പതാമത്തെ ആണവ ശക്തിയായുള്ള രാജ്യമായി സ്വയം സ്ഥാപിച്ചെടുത്തു. ഇതിനുശേഷം ഈ പട്ടികയിൽ അവസാനമായി ഉൾപ്പെട്ട രാജ്യം ഉത്തര കൊറിയയായിരുന്നു. ചൈനയുടെയും റഷ്യയുടെയും സഹായത്തോടെ 2006 ഉത്തര കൊറിയ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തി. 10ാമത്തെ ആണവശക്തി രാജ്യമായി ഉത്തര കൊറിയ മാറുകയും ചെയ്തു. എന്നാൽ ദക്ഷിണാഫ്രിക്ക ആണവായുധങ്ങളിൽ നിന്നും അകന്നു നിന്നതിനാൽ തന്നെ നിലവിൽ ലോകത്ത് ആണവായുധങ്ങളുള്ള രാജ്യങ്ങൾ 9 എണ്ണം മാത്രമേ ഉള്ളൂ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ 9 രാജ്യങ്ങളുടെ കൈവശമുള്ള ന്യൂക്ലിയർ ബോംബുകളുടെ എണ്ണം നോക്കിയാൽ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ബുള്ളറ്റിൻ ഓഫ് ആറ്റോമിക് സയന്റിസ്റ്റുകളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് റഷ്യക്ക് 5500-ഉം അമേരിക്കയ്ക്ക് 5044-ഉം ചൈനയ്ക്ക് 500-ഉം ഫ്രാൻസിന് 290-ഉം ബ്രിട്ടന് 225-ഉം ഇന്ത്യക്ക് 172-ഉം പാകിസ്ഥാന് 170-ഉം ഇസ്രായേലിന് 90-ഉം ഉത്തര കൊറിയയ്ക്കും 50 ആണവ ബോംബുകൾ മാത്രമാണുള്ളത്. അതായത് ഈ 9 രാജ്യങ്ങളുടെ കൈവശം ആകെ 12,041 ആണവായുധങ്ങളുണ്ട്. ശരാശരി 30 മുതൽ 40 കിലോ ടൺ വരെ ഭാരമുള്ള വെറും 500 ന്യൂക്ലിയർ ബോംബുകൾ മാത്രം മതി ലോകത്തിലെ 7 ബില്യൺ ജനസംഖ്യയെ മുഴുവൻ നശിപ്പിക്കാൻ എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി മുഴുവൻ, അതായത് 15 കോടി ചതുരശ്ര കിലോമീറ്റർ ഭൂമി നശിപ്പിക്കണമെങ്കിൽ ഏകദേശം 1,28,000 ന്യൂക്ലിയർ ബോംബുകൾ ആവശ്യമായി വരും. ഇതിനർത്ഥം നിലവിൽ ലഭ്യമായ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിലെ എല്ലാ മനുഷ്യരെയും നശിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
പക്ഷേ മുഴുവൻ ഭൂമിയെയും നശിപ്പിക്കാൻ കഴിയില്ല എന്നത് മറ്റൊരു വസ്തുതയുമാണ്. മറ്റു രാജ്യങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ഇവിടെ പ്രസിദ്ധമാണ്. അവർ നിശബ്ദരായി ഇരിക്കുകയാണോ? തീർച്ചയായും അല്ല. ബുള്ളറ്റിൻ ഓഫ് അറ്റോമിക് സയന്റിസ്റ്റുകളുടെ ഒരു റിപ്പോർട്ടുകൾ പറയുന്നത് പല രാജ്യങ്ങളും രഹസ്യമായി ആണവ ബോംബുകൾ ഇപ്പോൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. Argentina, Brazil, Sweden, Libya, Romania, Egypt, Taiwan, Algeria, Japan, Syria, Iraq, Iran എന്നീ രാജ്യങ്ങളും ഈ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്യുന്നു. ഇവയിലെല്ലാം മുൻപന്തിയിൽ ഉള്ളതായി കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഇറാൻ, അർജന്റീന, ബ്രസീൽ എന്നിവ. ജപ്പാന് എല്ലാ സാങ്കേതിക വിദ്യയും ഉണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അവർ ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല. ഇനി ലോകത്തിലെ ഏറ്റവും അപകടകരമായ ആണവായുധത്തെക്കുറിച്ച് നോക്കാം. അതിനെ ഡെഡ് ഹാൻഡ്, പെരിമീറ്റർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഒരു ആണവ ആക്രമണത്തിന് ശേഷം ശത്രുരാജ്യം പൂർണ്ണമായി നശിച്ചാലും ആക്രമിച്ച രാജ്യത്തെ നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യയുടെ ഓട്ടോമാറ്റിക് ആണവ സംവിധാനമാണിത്. 1945-നും 1991-നും ഇടയിലുള്ള ശീതയുദ്ധകാലത്താണ് ഈ സംവിധാനത്തിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. ഒരു രാജ്യം പെട്ടെന്ന് ഒരു ആണവ ആക്രമണം നടത്തുകയും മറ്റു രാജ്യത്തിന് പ്രതികരിക്കാൻ അവസരം ലഭിക്കാതിരിക്കുകയും ചെയ്താൽ ഇതിനെ പരിഹാരം എന്തായിരിക്കും? ഈ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് റഷ്യ ഈ സംവിധാനം സൃഷ്ടിച്ചെടുത്തത്. ഡെഡ് ഹാൻഡ് എന്നതിന്റെ പ്രത്യേകത, ശത്രുരാജ്യം റഷ്യയിൽ ഒരേ സമയം നിരവധി ആണവ മിസൈലുകൾ വർഷിക്കുകയും മുഴുവൻ റഷ്യൻ സർക്കാരെയോ സൈനിക കമാൻഡോ തുടച്ചു നീക്കപ്പെടുകയും ചെയ്താൽ പോലും ഈ സംവിധാനം സജീവമാക്കാൻ 3 പേർക്ക് മാത്രമേ ശക്തിയുള്ളൂ എന്നതാണ്. റഷ്യയുടെ കൈവശമുള്ള 1500 ബോംബുകളും യാന്ത്രികമായി വിക്ഷേപിക്കപ്പെടുകയും റഷ്യയെ ആക്രമിച്ച രാജ്യത്തിന്റെ മുകളിലായിരിക്കും ഈ മിസൈലുകൾ പതിക്കുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അമേരിക്കയും മറ്റു ചില രാജ്യങ്ങളും ഇപ്പോൾ സമാനമായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.